ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആനന്ദിനെ ഉപദേശിക്കാൻ കേട്ടോ ധർമ്മൻ. ധർമ്മൻ പറയുന്നുണ്ട്, എടാ അച്ഛൻ പറയണ പോലെ നീ കേൾക്കണം, കേട്ടിട്ട് തൽക്കാലം നീ ആ പെണ്ണിനെ ഒന്ന് കാണാൻ പോ, അതല്ലേ നല്ലതെന്ന് പറയാട്ടോ. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ആനന്ദ് ഉറപ്പിച്ച് പറയുന്നുണ്ട്, ഇല്ല മാമ, എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ, നിങ്ങളൊരു ലോകസുന്ദരിയെ കൊണ്ട് മുന്നിൽ നിർത്തിയാലും ശരി, ഞാൻ ഈ വിവാഹത്തിന് സമ്മതിക്കില്ല, എന്തെങ്കിലും ഒരു കുറ്റം ഞാൻ എല്ലാവരുടെയും കണ്ടുപിടിക്കും എന്ന് പറയാട്ടോ. അപ്പോൾ അതോടുകൂടി നമ്മുടെ ധർമ്മൻ്റെ ആ ഒരു ഉദ്ദേശമെല്ലാം പാഴായി പോവാണ് കേട്ടോ. ആ പിന്നെ നീ നിൻ്റെ ഇഷ്ടം പോലെ എന്തോ ചെയ് എന്നും പറഞ്ഞ് അവിടെ നിൽക്കുകയാണ്. പിന്നെ നമ്മുടെ ആര്യനും അതുപോലെ മിത്രയും കൂടെ രാവിലെ കോളേജിൽ പോകാൻ ഇറങ്ങുകയാണ്. മിത്രയ്ക്കാണെങ്കിൽ ഡ്രസ്സ് മാറാനും ഒക്കെ കുറച്ച് സമയം വേണമല്ലോ. ആര്യൻ പെട്ടെന്ന് ഇറങ്ങി റെഡിയായി നിൽക്കുമ്പോൾ മിത്രയെ നീ റെഡിയായില്ലേ, എനിക്ക് സമയമാവണം, പെട്ടെന്നാവട്ടെ എന്ന് പറയാം. അങ്ങനെ മിത്ര ഓരോ കാരണങ്ങൾ പറഞ്ഞ് പൊട്ട് വയ്ക്കാനും കണ്ണെഴുതാനും ഒക്കെ സമയം എടുക്കാം കേട്ടോ. അവസാനം നമ്മുടെ മിത്രനാണ് എന്താ ആര്യനാണെങ്കിൽ ദേഷ്യം പറഞ്ഞിട്ടുണ്ട്. ചെന്നിട്ട് പറയുന്നുണ്ട്, എടി ആര്യ മിത്ര നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് രാവിലെ നീ പെട്ടെന്ന് ഇറങ്ങിക്കൊള്ളണം, ഇങ്ങനെ സമയം താമസിക്കരുതെന്ന്. നിൽക്കി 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 ആര്യ, എനിക്കൊരു ഷോൾ മാത്രം ഇട്ടാൽ മതി എന്ന് പറഞ്ഞ് നിൽക്കുക കേട്ടോ. അപ്പോഴാണ് അയ്യോ ലഞ്ച് ബോക്സ് എടുത്തില്ലല്ലോ എന്ന് പറയണേ. അപ്പോൾ ഞാൻ ആര്യനും മറന്നു താക്കോലെടുക്കാൻ. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും, ഒരാൾ സർക്കസിൻ്റെ താ പടി താഴോട്ടിറങ്ങുന്നു, ഒരാൾ മേളിൽ കയറുന്നു. അങ്ങനെ നോക്കുമ്പോൾ രണ്ടുപേരും കൂടെ കൂട്ടിയിടിച്ച് മിത്രയുടെ ആ മുടി വന്നിട്ട് ആര്യൻ്റെ ഷർട്ടിൽ ഉടക്കി പിടിക്കുക കേട്ടോ. ഓ ആ ഷർട്ടിൻ്റെ ഇടയിൽ മുടി ഉടക്കിയ കാരണം രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെടുക്കാൻ പറ്റാത്ത സ്ഥിതിയിൽ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഡോറിൽ വന്ന് ആരോ മുട്ടാണ് തുറക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ആരാ വന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പോകാനും പറ്റണില്ല, മുടിയാണെങ്കിൽ കുരുങ്ങുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് എടുക്കടി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും അതെടുക്കാനുള്ള ശ്രമത്തിലാണ്. ആ സമയത്ത് അവിടെ ഭയങ്കരമായിട്ട് തട്ടുക കേട്ടോ. അങ്ങനെ ഇത് ആരാന്ന് പറഞ്ഞുകൊണ്ട് ആര്യന് ദേഷ്യം വന്നിട്ട് നേരെ ചെന്ന് ഡോറ് തുറക്കുമ്പോൾ ആ കുടിയനാണ്. കുടിയൻ വന്ന് കിടന്ന് ഒരേ തട്ടലോട് തട്ട്, എന്താട്ടോ തനിക്ക് വേണ്ടതെന്ന് ചോദിക്കുക. ആഹാ നിങ്ങളിവിടെ ഉണ്ടായിരുന്നിട്ടാണോ വാതിൽ തുറക്കാത്തേ എന്നൊക്കെ അയാൾ ചോദിക്കുകയാണ് കേട്ടോ. എടോ തനിക്ക് എന്താ വേണ്ടതെന്നാ ചോദിച്ചതെന്ന് പറയുമ്പോൾ അയാൾ പറയും, എനിക്കൊരു അൻപത് രൂപ വേണമെന്ന് പറയും. അൻപത് രൂപ ഇവിടെ കാശുമില്ല ഒന്നുമില്ല, മര്യാദയ്ക്ക് ഇവിടുന്ന് സ്ഥലം വിട്ടോ, ഇല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് താൻ വാങ്ങും. പിന്നെ താൻ കൂടുതൽ വാങ്ങുന്നൊന്നും നീ ഇങ്ങോട്ട് പറയ പേടിപ്പിക്കില്ലേ, വാടകയ്ക്ക് താമസിക്കാൻ വന്നവനല്ലേ നീ. ആ ആ കൃഷ്ണ സ്റ്റോർ ഇട്ടിരിക്കുന്ന ഗോമതി സ്റ്റോർ ഇട്ടിരിക്കുന്ന അയാളുടെ മോനല്ലേ നീ, എനിക്ക് നിന്നെ നന്നായിട്ട് അറിയാം. പിന്നെ ഇവിടെ വന്ന് കിടന്ന് ഊച്ചാളി പീസൊന്നും നീ കാണിക്കില്ലേ, ഇതാ സ്ഥലം വേറെയാ, എൻ്റെ കൂടെ വേറെ ആൾക്കാരൊക്കെ ഉണ്ട്, പിന്നെ മര്യാദയ്ക്ക് പൈസ തടാ എന്ന് പറയാട്ടോ. അങ്ങനെ ആര്യന് ദേഷ്യം വന്ന് അയാളെ കഴുത്തിന് കുത്തിപ്പിടിച്ച് വെളിയിൽ തള്ളാട്ടോ. അടി വാങ്ങാതെ മര്യാദയ്ക്ക് പൊക്കോ. ഇതും കണ്ടിട്ട് മിത്ര പേടിച്ച് വിറച്ചിട്ട് ഓടിപ്പോയി അൻപത് രൂപ എടുത്തുകൊണ്ട് വരിക കേട്ടോ. പൈസ കൊടുത്തിട്ടെങ്കിലും അങ്ങേര് പോട്ടേന്നും പറഞ്ഞു. ഈ അൻപത് രൂപ കൊണ്ട് കൊടുക്കണതും അയാളത് വാങ്ങണതും ആര്യം പിടിച്ച് വാങ്ങുക. നിന്നോട് ആരാടി പറഞ്ഞ ഇയാൾക്ക് പൈസ കൊടുക്കാൻ, ദേ മര്യാദയ്ക്ക് ഇവിടുന്ന് സ്ഥലം വിട്ടോ, ഇല്ലെങ്കിൽ താ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുമെന്ന് പറഞ്ഞ് വിരട്ടി വിടുകയാണ് കേട്ടോ. നിനക്കൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടടാ, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് പേടിപ്പിച്ചിട്ട് അയാളും പോവാണ്. അങ്ങനെ മിത്രയെ ആര്യം കുറേ വഴക്ക് പറയുന്നുണ്ട്. ഞാൻ കഷ്ടപ്പെട്ട് രാവില്ല പകലില്ല എന്നും പറഞ്ഞുകൊണ്ട് അധ്വാനിച്ചുണ്ടാക്കിയ കാശ് നീ എന്തിനാണ് ഈ കണ്ടവനെടുത്ത് കൊടുക്കണേന്ന് ചോദിക്കുക. അല്ല ആര്യ, അയാൾ രാത്രി വന്ന് പ്രശ്നം ഉണ്ടാക്കും. ഇങ്ങനെയൊക്കെ ഉള്ള ആളുകളെ നമ്മൾ സൂക്ഷിക്കണം. ഇവരുടെ കൂടെ പല ആൾക്കാരും കാണും. രാത്രിയാകുമ്പോൾ ഞാൻ ഒറ്റയ്ക്കാണെന്ന് അറിയാമല്ലോ ആര്യം വരണത് വരെ. അപ്പോൾ ഇവരെന്തെങ്കിലും ഇവിടെ പ്രശ്നങ്ങളുണ്ടാക്കിയാൽ എനിക്ക് പേടിയാണ്. അതുകൊണ്ടാണ് അൻപത് രൂപയല്ലേ, അത് കൊടുത്തു കഴിഞ്ഞാൽ ഇയാൾ പോവുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ കൊടുത്തത്. ശരി ശരി, ഇതൊന്നും പറഞ്ഞ അയാളെ കോളാക്കേണ്ട ആവശ്യമൊന്നുമില്ല, നീ പേടിക്കൊന്നും വേണ്ട. പിന്നെ അതുപോലെ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. നീ നീ നിനക്ക് പേടിയുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ആരെയും ചോദിക്കുക കേട്ടോ. അപ്പോൾ ഉടനെ മിത്ര പറയാ, ഇവന്മാരെ പോലുള്ളവരെയൊക്കെ എനിക്ക് പേടി തന്നെയാണ്. ഇവന്മാരെ പോലുള്ളവനെ കാണുമ്പോൾ എനിക്ക് മറ്റവനെ ഓർമ്മ വരുന്നതെന്ന് പറയാം കേട്ടോ മിഥുൻ്റെ കാര്യം. അപ്പോൾ അവരെ നീ ശരിക്കും പേടിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പേടിയുണ്ട്, അവൻ സാധാരണക്കാരനല്ല, എന്തും ചെയ്യാൻ മടിക്കാത്ത ഫ്രോഡാ അവൻ, അതുകൊണ്ട് എനിക്കൊരു പേടിയുണ്ടെന്ന് പറയാം. അപ്പോൾ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, പെട്ടെന്ന് ഇവിടെ ആരുമില്ലാത്ത സമയത്ത് മിഥുൻ കയറി വന്നാൽ എന്താവും നിൻ്റെ പ്രതികരണം എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ആര്യ. അപ്പോൾ മിത്ര പറയുന്നുണ്ട് ഞാൻ അവനെ കൊല്ലും എന്നൊക്കെ തന്നെയാണ് പറയണത്. പക്ഷേ അവനിപ്പോൾ ഇവിടെ സ്ഥലത്തില്ലല്ലോ, പിന്നെ എന്തിനാ നമ്മൾ പേടിക്കണേ എന്നും പറയാണ്. പക്ഷേ സ്ഥലത്തുള്ള കാര്യവും ഭീഷണിപ്പെടുത്തിയ കാര്യമൊന്നും ആരും പറയണില്ല. അങ്ങനെ നീ പെട്ടെന്ന് തന്നെ അവർ കോളേജിലേക്ക് പോവുക കേട്ടോ. അപ്പോൾ കോളേജിൽ ചെല്ലാണ്. ഈ സമയം കോളേജിൽ ചെല്ലുമ്പോൾ കൂട്ടുകാരും ഫ്രണ്ട്സും ഒക്കെ പറയുന്നുണ്ട്, ആര്യ നീ എന്താ പഠിക്കാൻ വരാത്തതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. നീ ഇല്ലാത്തതുകൊണ്ട് ക്ലാസ്സിൽ ഒരു രസമില്ലടാ, നീ വരണമെന്ന് പറയാം. ശരി, പിന്നെ ജോലിയൊക്കെ നിനക്ക് പാർട്ട് ടൈമായിട്ട് എടുത്താൽ പോരെ, നീ വരണം എന്നെല്ലാവരും ഇങ്ങനെ പ്രസ് ചെയ്ത് പറയാം കേട്ടോ. അപ്പം മിത്ര പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ വിഷമിക്കണ്ട, ആര്യം പഠിക്കാനൊക്കെ വന്നോളൂ എന്ന്. എന്നിട്ട് പറഞ്ഞിട്ടുണ്ട് ആര്യ നീ ഇപ്പോൾ എന്നോട് ഒരുപാട് കെയറിങ് കാണിക്കണം, എനിക്ക് സന്തോഷം. എന്തോ ഭയന്നിട്ടാണെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷേ എന്നാലും ഒരു സ്നേഹം കിട്ടുന്നുണ്ടല്ലോ, അതൊരു വലിയ കാര്യം തന്നെയെന്ന് പറയാം. ആ വൈകിട്ട് പോകുമ്പോഴേ നീ ഇവിടെ തന്നെ നിന്നാൽ മതി, എന്നെ വിളിച്ചാൽ മതി. പിന്നെ ഇടയ്ക്ക് കോളേജിൽ നിന്ന് പുറത്തൊന്നും ഇറങ്ങി പോകരുത്, അഥവാ അങ്ങനെ പോകേണ്ടി വന്നാൽ പോലും കൂട്ടുകാരുടെ കൂടെ അല്ലാതെ ഒറ്റയ്ക്ക് ഒരിടത്തും പോകരുത്. ഇങ്ങനെയുള്ള ഒരുപാട് നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടാണ് ആര്യം പോണേട്ടോ. പക്ഷേ ഇതൊക്കെ നമ്മുടെ മിത്രയ്ക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവണം. അപ്പോൾ ഈ കുടിയനാണെങ്കിൽ അവിടെ നിന്ന് നേരെ പോയിട്ട് ബാലനെ തടഞ്ഞു നിർത്തുകയാണ് വഴിക്ക് വെച്ച്. ബാലനും ധർമ്മനും ഉണ്ട് കേട്ടോ വണ്ടിയിൽ. എടോ തൻ്റെ മോനാണല്ലേ അവിടെ താമസിക്കുന്നത്, അവനെ ഞാൻ കയ്യിലെടുത്തോളാം, അവനെ ഞാൻ പൈസ ചോദിച്ചപ്പോൾ തരാൻ വയ്യാന്ന്, നോക്കിക്കോ നിന്നെയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഞാൻ രാത്രി ആയിക്കോട്ടെ, ഞാനും എൻ്റെ കൂട്ടാളികളും കൂടെ അവന് കൊടുക്കുന്നുണ്ട്. അവനെ കിട്ടിയില്ലെങ്കിൽ അവൻ്റെ ഭാര്യ ഉണ്ടല്ലോ അവിടെ, ഏതോ ഒരു കൊച്ചു പെണ്ണിനെ അടിച്ചുകൊണ്ട് വന്ന് അവിടെ താമസിക്കുകയാണ്, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ബാലനെ ശരിക്കും വിരട്ടുന്നുണ്ട്. ബാലൻ പറഞ്ഞ അങ്ങോട്ട് മാറടാ, വഴി മാറടാ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ധർമ്മ ധർമ്മനോട് പരാതി പറഞ്ഞു, കണ്ടോ ആര്യം കാരണം നമുക്ക് എന്തൊക്കെ നാണക്കേടാ ഉണ്ടാക്കി വെക്കണേന്ന്. ധർമ്മൻ പറയണം, അവൻ എന്ത് നാണക്കേടാ ഉണ്ടാക്കിയത്, അവൻ്റെ വീട്ടിൽ ചെന്നൊരു കുടിയൻ പൈസ ചോദിച്ചാൽ അവൻ പിന്നെ തല്ലില്ലേ, അടിക്കില്ലേ, പിന്നെ വെറുതെ വിടണോ, അതാണ് വേണ്ടത് എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കട്ടെ. പക്ഷെ ബാലൻ്റെ മനസ്സിൽ വല്ലാത്തൊരു പേടിയാവണുണ്ട്. രാത്രിയാകുമ്പം വീട്ടിലാരും ഇല്ലല്ലോ, മിത്ര ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചാണ് ഇരിക്കുന്നത്. ഇതിനിടയ്ക്ക് ആര്യൻ നേരെ മിഥുൻ്റെ മിഥുനെക്കുറിച്ചുള്ള പേടി കൂടി കൂടി ആര്യൻ ആര്യൻ്റെ ഫ്രണ്ടിനെ വിളിക്കുക കേട്ടോ. വീട് വാടകയ്ക്ക് എടുത്ത് കൊടുത്തില്ലേ അയാളെ. എന്നിട്ട് അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. മിഥുൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ ഒരുത്തൻ എന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ടെന്നും നമ്മുടെ ജീവിതം തുലയ്ക്കാനായിട്ട് വരുന്നടാന്നൊക്കെ പറയുന്നുണ്ട്. മിത്രയുടെ പിറകെ കുറേ ദിവസം അവൻ നടന്നതാണ്, ഞാൻ വാണിംഗ് ചെയ്ത് വിട്ടിട്ടുണ്ട്, പക്ഷേ അവൻ അടങ്ങുന്ന ലക്ഷണം ഇല്ല എന്നൊക്കെ പറയാം. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, നീ പേടിക്കണ്ട, നിൻ്റെ കൂടെ ഞങ്ങളുണ്ട്, ഞാൻ മാത്രമല്ല ഞങ്ങൾ ഗ്യാങ് തന്നെ നിൻ്റെ കൂടെ ഉണ്ടാവും, നീ പേടിക്കണ്ടടാ, ഇപ്പം എന്തായാലും പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. അതല്ല, മിത്ര ഒറ്റയ്ക്കുള്ള സമയത്ത് അവനെങ്ങാനും വീട് കണ്ടുപിടിച്ച് അവിടെ ചെന്നാൽ അവൾ പതറിപ്പോവും, പേടിക്കും. പക്ഷേ എന്താ അവിടെ നടക്കുന്നതെന്ന് അറിയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്. അതൊന്നും നീ പേടിക്കണ്ട, നമ്മളുണ്ട് കൂടെ, നീ സമാധാനമായിട്ടിരിക്കുക ആര്യ. നിനക്കൊരു പ്രശ്നം വന്നപ്പോൾ നീ എന്നോട് വന്ന് പറഞ്ഞില്ലേ, അപ്പോൾ നിനക്കതിന് പരിഹാരം കാണിച്ചു തരേണ്ടത് നമ്മുടെ കടമയല്ലേ, നീ സമാധാനമായിട്ടിരിക്കുന്നു പറഞ്ഞ് കൂട്ടുകാരൻ സമാധാനിപ്പിച്ച് വിടുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബാലൻ രാത്രിയാകുമ്പോൾ നേരെ മിത്രയുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ചെല്ലാണ്. ആ കുടിയൻ ഇവിടെ എങ്ങാനും ഉണ്ടോ, മിത്രയെ ഉപദ്രവിക്കാൻ വരുമോ എന്നൊക്കെ. എന്നാൽ ഇവൻ ഇന്ന് രണ്ട് കൊടുത്തിട്ടേ ഞാൻ പോവുള്ളൂ എന്നും പറഞ്ഞ് അവിടെ പതിവ് പോലെ തന്നെ ഒളിച്ച് നിൽക്കുക കേട്ടോ ബാലൻ. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.